ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമം തുടരുകയാണ്. ഹൈന്ദവ ക്ഷേത്രങ്ങൾ ലക്ഷ്യമിട്ട് വീണ്ടും ഇസ്ലാമിസ്റ്റുകൾ. ടാക്കൂർ ഗവോൻ ബസാറിലെ ലക്ഷ്മി ക്ഷേത്രം തകർക്കപ്പെട്ട നിലയിൽ. പല ഗ്രാമങ്ങളിലും പൊതുവഴികളിലൂടെ ഹിന്ദുക്കൾ യാത്ര ചെയ്യുന്നത് വിലക്കിയിരിക്കുകയാണ് ഇസ്ലാമിസ്റ്റുകൾ.
ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം പിൻവലിച്ച മുഹമ്മദ് യൂനിസ് നയിക്കുന്ന ഇടക്കാല സർക്കാർ ഇസ്ലാമിക ഭീകരതയോട് തങ്ങൾക്ക് മൃദു സമീപനമാണുള്ളതെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഇതോടെ വീണ്ടും ആയുധമെടുത്ത മതമൗലികവാദികൾ ഹിന്ദുക്കൾ അടങ്ങുന്ന മതന്യൂനപക്ഷങ്ങളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയാണ്. പൊതുനിരത്തിലൂടെ ഹിന്ദുക്കൾ നടക്കുന്നതിന് പോലും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു ഇസ്ലാമിക ഭീകരർ.
সাথে আরো কিছু গাঁজাখে ছেলে আছে, নাম বাদল, আমাদের ওখানে বাড়ি। রেগুলার ওরা দুই তিন মাস সবসময় উত্ত্যক্ত করে, মানে কোথাও যাওয়ার তার কায়দা নেই। বেরোলেই সবসময় তার বাড়ির ভিতর এসেও সবসময় খারাপ ব্যবহার করে।
ഹിന്ദുമതവിശ്വാസിയായ ബാലന്റെ കഴുത്തിൽ നിന്ന് ക്ഷേത്രത്തിൽ പൂജിച്ച മാല ജിഹാദികൾ ബലം പ്രയോഗിച്ച് അഴിച്ചുമാറ്റുന്ന ഈ ദൃശ്യം ബംഗ്ലാദേശിലെ സാമൂഹിക സാഹചര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
আল্লাহ তোমার সব দিবে আরো।
আল্লাহ সুবহানাহু ওয়া তাআলা কবুল করুক। এগুলো আর কোশ্চেন কালো দিবেন হ্যাঁ, চিল্লাবেন না, চিল্লাবেন, অসুবিধা নেই।
না, হুজুররা আসছে, হুজুররা আসছে।
বলবো যে হুজুররা আসছিল, হুজুরা বলছে যে এগুলো দেখ গুনাহ, অনেক বড় গুনাহ, কেমন?
দোয়া করে দিছে।
আল্লাহ সুবহানাহু কবুল করুক।
যাও যাও যাও, তুমি খুশি তো?
যাও।
ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള അക്രമവും തുടരുന്നു. താക്കൂർ ഗവോൺ സദാറിലെ ലക്ഷ്മി ക്ഷേത്രം തകർക്കപ്പെട്ട നിലയിലാണ്. കഴിഞ്ഞ ദിവസം ഗാസിപൂരിൽ മറ്റൊരു ക്ഷേത്രം പൂർണ്ണമായി തകർത്തിരുന്നു. ഇസ്ലാമിസ്റ്റുകളുടെ ഭീഷണിയെ തുടർന്ന് ഒരാഴ്ചക്കിടെ അൻപത് ഹിന്ദു അധ്യാപകരാണ് വിവിധ സർവകലാശാലകളിൽ നിന്ന് രാജിവെച്ചത്. അമുസ്ലിങ്ങൾ കോളേജുകളിൽ പഠിപ്പിക്കേണ്ടതില്ലെന്ന മതഭീകരരുടെ ഭീഷണിയെ തുടർന്നാണ് അധ്യാപകരുടെ കൂട്ടരാജി. janam, Delhi.